സ്നേഹിതരെ, ജീവിതയാത്രയുടെ മറ്റൊരു കുക്കിംഗ് വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമുക്കൊരു ഓട്സ് കൊണ്ടുള്ള വിഭവമാണ്. അപ്പോൾ നമ്മൾ ഇപ്പം മിക്കവാറും ഓട്സ് ആക്കിയിട്ടുണ്ടല്ലോ ഭക്ഷണശീലങ്ങളിൽ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മളിന്ന് ഓട്സ് കൊണ്ടുള്ളൊരു ദോശയാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അതിനായിട്ടിവിടെ ഒരു 3/4 കപ്പോളം ഓട്സാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഒരു 1.5 ടേബിൾ സ്പൂണോളം അരിപ്പൊടിയും കൂടി എടുത്തിട്ടുണ്ട്. 1.5 ടേബിൾ സ്പൂണോളം റവയും കൂടി ആവശ്യമുണ്ട് നമുക്ക്. ഇത് ഒരു 1/4 കപ്പ് തൈരാണ് എടുത്തിട്ടുള്ളത്. പുളിയുള്ള തൈരാണ് കേട്ടോ. ഒരു നുള്ള് കുരുമുളക് പൊടി, പാകത്തിന് ഉപ്പ് ചേർക്കണം.
ഒരു കോഴിമുട്ടയും കൂടി എടുത്തിട്ടുണ്ട് കേട്ടോ നമ്മൾ.
നമ്മൾ ഇതിൻ്റെ പ്രിപ്പറേഷനിലേക്ക് കടക്കാം. ആദ്യമായിട്ട് മിക്സിയുടെ വലിയ ജാർ എടുക്കണം കേട്ടോ. വലിയ ജാർ എടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഈ ഓട്സ് ഇട്ട് കൊടുക്കാം. 3/4 കപ്പോളം ഓട്സാണ്. ആ കൂടെ തന്നെ 2.5 ടേബിൾ സ്പൂണും അരിപ്പൊടി എടുത്ത് വെച്ചത്, റവ, അരിപ്പൊടി, ഇത് മൂന്നും കൂടി ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായി പൊടിയരുത്, ചെറിയതായിട്ടൊന്ന് നമ്മളൊന്ന് കറക്കിയെടുക്കാം. ഒന്ന് കറക്കിയെടുത്തതിന് ശേഷം നമ്മളിതിലേക്ക് ഈ തൈര് ഒഴിച്ച് കൊടുക്കുകയാണ്. മുട്ടയും കൂടെ പൊട്ടിച്ചൊഴിക്കാം. പാകത്തിന് ഉപ്പ് ചേർക്കണം. നമ്മളെടുത്ത് വച്ചേക്കണ കുരുമുളക് പൊടിയും കൂടെ ഇതൊന്ന് അരച്ചെടുക്കണം. ഇനി ഒരുപാട് അങ്ങ് അരഞ്ഞു പോയാൽ ദോശ നന്നാവില്ല, ചെറിയൊരു തരി വേണം. അപ്പം നമ്മൾ മാവ് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ തരിതരിയായിട്ടുണ്ട്. അപ്പോൾ ദോശമാവിൻ്റെ പരുവത്തിലായിരിക്കണം ഇതിപ്പോൾ. അതുകൊണ്ട് മിക്സിയുടെ ജാറ് കഴുകിയെടുത്ത് കുറച്ച് വെള്ളം കൂടി ചേർക്കുവാണ് ഇതിലേക്ക്. അത് ചേർത്ത് ദോശമാവിൻ്റെ പരുവത്തിനാക്കി എടുക്കണം നമുക്ക്. എന്നിട്ടൊരു 10 മിനിറ്റ് സമയം വെയിറ്റ് ചെയ്യണം. ഒരു മാക്സിമം 10 മിനിറ്റോളം മതി. 5 തൊട്ട് 10 മിനിറ്റ് വരെ വെച്ചിരുന്നാൽ നല്ലത്. അടച്ചോടെ വയ്ക്കാം. ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ചൂടായി കഴിയുമ്പോൾ നമ്മൾ ഇങ്ങനെ എണ്ണ ബ്രഷ് ചെയ്ത് കൊടുക്കുകയാണ്. നമ്മൾ സാധാ ദോശ ചുടും പോലെ തന്നെ ഇനി ചുട്ടെടുക്കാം. നല്ലെണ്ണയാണ് കേട്ടോ ഞാൻ ഉപയോഗിച്ചേക്കുന്നത്.
അപ്പോൾ ഒരു വശം മൂത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. ഇനി അടുത്തതുപോലെ കോരി ഒഴിക്കാം. ഞാൻ ബാറ്റർ കുറച്ചുകൂടെ ലൂസാക്കിയിട്ടുണ്ട് കേട്ടോ, അതിന് നൈസായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. ഇത്തിരി കട്ടി കൂടിപ്പോയി എന്ന് തോന്നി. അതുകൊണ്ട് വേണമെന്നുള്ളവർക്ക് കുറച്ച് നെയ്യും കൂടിയൊക്കെ ഫുൾ മുകളിൽ സ്പ്രെഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം അതൊന്ന് തിരിച്ചിട്ടാൽ നല്ല ടേസ്റ്റായിരിക്കും. നല്ല ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് നെയ്യില്ലെന്ന് പറഞ്ഞും കുഴപ്പമില്ല, നല്ല ടേസ്റ്റാണിത് കഴിക്കാൻ. ഇതുപോലെ തിന്നായിട്ടും ചെയ്തെടുക്കാം കേട്ടോ. കട്ടി കൂടുതൽ വേണമെന്നുള്ളവർക്ക് കട്ടി കൂടുതലായിട്ട് ഒഴിച്ചെടുക്കാം. അപ്പോൾ ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്തായാലും അറിയിക്കുക, ഉണ്ടാക്കി കഴിച്ച് നോക്കിയതിന് ശേഷം. അപ്പം പിന്നെ ഇത് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തുകൂടെ സപ്പോർട്ട് ചെയ്യുക, മറ്റുള്ളവർക്കൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം നിങ്ങളെ സപ്പോർട്ട് ഇനിയും തുടർന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഉടനെ തന്നെ അടുത്തൊരു വീഡിയോയുമായി നമുക്ക് കാണാം. Thank you. ഇതിൻ്റെ കൂടെ മറ്റേ ചമ്മന്തി ഉണ്ടാക്കാം, അല്ലെങ്കിൽ ഇങ്ങനെ പൊടിച്ചമ്മന്തിയായിട്ടുണ്ടാക്കാം. നമ്മൾ സാധാരണ വയ്ക്കുന്ന ചമ്മന്തി ഏതായാലും, അല്ല നോൺ വെജ് വേണവർക്ക് അങ്ങനെ കഴിക്കാം, കുഴപ്പമില്ല, ഏതിലും കൂടെയും കഴിക്കാൻ പറ്റുന്നതാണ്. നമ്മളിപ്പോൾ ഇന്ന് പൊടിച്ചമ്മന്തി കൂട്ടിയാണ് കേട്ടോ ദോശ കഴിക്കുന്നത്. ഈ ചമ്മന്തി ഉണ്ടാക്കുന്നത് മറ്റൊരു ദിവസം വീഡിയോയിൽ ഇടാം.
അപ്പോൾ എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി. Thank you.